എന്തായിരുന്നു അന്നേരം സംഭവിച്ചത്? എന്തായിരുന്നു?
ഒരു മഴ പെയ്തു, ഒരു അരമണിക്കൂർ മുമ്പ് നല്ലൊരു മഴ പെയ്ത്. ആ മഴയത്താണ് ഈ കുത്തിയൊലിച്ച് രണ്ടാമത് ഇളകി കിടക്കുന്ന മണ്ണും കല്ലെല്ലാം കൂടെ റോഡിലേക്ക് പിന്നെ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതേ പഴയ സ്ഥിതി തന്നെ ആയി രണ്ടാമത്. ഇനി ഇത്ര പ്രതീക്ഷിക്കാത്ത സമയത്താണ്.
ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു അല്ലേ?
അപ്പോൾ തുറന്നു വിടുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമല്ല. ഇപ്പോൾ വണ്ടികൾ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് തടസ്സപ്പെടുന്നത്.
അവിടെ ഇപ്പോൾ നല്ലോണം കുത്തിയൊഴുകി, വെള്ളം കുത്തിയൊഴുകി റോഡ് ബ്ലോക്കായിട്ടിരിക്കുകയാണ്.
ആ.
ന- ശക്തമായ വെള്ള മലവെള്ളപ്പാച്ചിലാണ് അവിടെ മുകളിലൊന്ന് ഉള്ളത്. അതാണുള്ള അവസ്ഥ.
ഇതായിരുന്നു ഇന്നലത്തെ സ്ഥിതി. അതേസമയം ഇന്ന് ചുരത്തിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. മഴ കുറഞ്ഞതിനെ തുടർന്ന് ചെറിയ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. അതായത് എല്ലാ കല്ലും മണ്ണുമെല്ലാം കോരി മാറ്റിയ ശേഷം അവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ അപകട ഭീഷണി കുറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ കടത്തിവിടുന്നത്. വലിയ വാഹനങ്ങൾ കടത്തിവിടുന്നതിനെ സംബന്ധിച്ച് പിന്നീടായിരിക്കും തീരുമാനം ഉണ്ടാവുക. ഇപ്പോൾ ലക്കിടി മുതൽ വലിയ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. കൽപ്പറ്റ നഗരത്തിൽ കുറേയേറെ ബൈപ്പാസിൽ അടക്കം കുറേയേറെ വലിയ വാഹനങ്ങൾ കുടുങ്ങി തടഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ അടിവാരത്തിന് താമരശ്ശേരിക്കും ഇടയിലായി കുറേയേറെ വലിയ വാഹനങ്ങൾ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവയൊക്കെ വിടുന്ന കാര്യത്തിൽ അന്തിമമായിട്ടൊരു തീരുമാനമെടുക്കണമെങ്കിൽ കോഴിക്കോട് ജില്ലാ കലക്ടർ രാവിലെ ഈ സ്ഥലം സന്ദർശിക്കണം. ഇന്നലെ റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് വയനാട് കലക്ടർമാരുടെ സംയുക്ത യോഗം ഉണ്ടായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിന് ശേഷം മന്ത്രി പറഞ്ഞത് ഇന്ന് ചെറിയ വാഹനങ്ങൾ കടത്തിവിടും, മഴ കുറഞ്ഞാൽ പരിശോധന നടത്തും, അതിനുശേഷം നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. ഏതായാലും ഇന്നലെ തന്നെ അവിടെ ഇടിഞ്ഞ കല്ലും മണ്ണുമൊക്കെ, രണ്ടാമത് ഇടിഞ്ഞ കല്ലും മണ്ണുമൊക്കെ ജെ സി ബി ഉപയോഗിച്ച് മാറ്റി ടിപ്പറിലത് കോരി മാറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് ചെറിയ വാഹനങ്ങളെല്ലാം കടത്തിവിടാൻ തുടങ്ങിയത്. ആംബുലൻസുകൾ നേരത്തെ കടത്തിവിടുന്നുണ്ടായിരുന്നു. ഇന്ന് മറ്റ് ചെറിയ വാഹനങ്ങൾ കൂടി കടത്തിവിടുകയാണ്. നേരത്തെ പറഞ്ഞതനുസരിച്ച് ഇന്ന് ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും മഴ ഇന്ന് കുറവുണ്ട്. അതാണ് ആശ്വാസകരമായൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇന്നലെ കുറേയേറെ ആളുകൾ നടന്നൊക്കെയായിരുന്നു ചുരത്തിലൂടെ യാത്ര ചെയ്തിരുന്നത്. ഒട്ടേറെ യാത്രക്കാർ ബുദ്ധിമുട്ടി. ഓണ സീസണാണ്, കൂടുതൽ സമയം അടച്ചിടുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ആ ഘട്ടത്തിലാണ് ഇന്ന് കൂടുതൽ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുള്ളത്. അവിടെ യന്ത്രോപകരണങ്ങൾ അവിടെ തന്നെ ഉണ്ട്. വേറെ ഏതെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലത്തിൻ്റെ എൺപതടി ഉയരത്തിലാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രമെന്നാണ് ഇന്നലെ മന്ത്രി അറിയിച്ചിരുന്നത്. ഏതായാലും നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലൊക്കെ കാണിച്ചിരുന്നത് പോലെ തന്നെ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാർ ഏറെ സമയം പണിപ്പെട്ടാണ് ജോലികളെല്ലാം ചെയ്തത്. അതുപോലെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, പോലീസുണ്ടായിരുന്നു, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ദുരന്ത നിവാരണ സേനാംഗങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തന ഫലമായാണ് ഇവിടെ ഒരു പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയത്. പക്ഷേ പെട്ടെന്ന് ഇടയ്ക്കിടെ മണ്ണിടിയുന്നതായിരുന്നു ഒരു അപകട ഭീഷണി ഉണ്ടാക്കിയിരുന്നത്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇന്നലെ അവിടെ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. ഏതായാലും രാത്രിയോടുകൂടി ഇടിഞ്ഞ മണ്ണും കല്ലുമെല്ലാം മാറ്റം നീക്കി അവിടെ നിന്ന് M L A T Siddique സ്ഥലം സന്ദർശിച്ച് വിവിധ ഉദ്യോഗസ്ഥരും മന്ത്രിയുമൊക്കെയായി സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരെല്ലാം സ്ഥലം സന്ദർശിച്ചു. ഏതായാലും അടിയന്തര സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ നടപടി.